കാൽപന്ത് കളിയെ അത്രമേൽ നെഞ്ചിലേറ്റുന്നവരാണ് നമ്മൾ ഓരോ മലയാളികളും. ലോക ഫുട്ബോളിലെ ഇതിഹാസ താരമായ സാക്ഷാൽ ലയണൽ മെസ്സിക്ക് ലക്ഷക്കണക്കിന് ഫാൻ ബേസ് കേരളത്തിലുണ്ട്. കളിക്കളത്തിൽ മാന്ത്രിക കാലുകളാൽ കാണികളെ ത്രസിപ്പിക്കുന്ന മിശിഹായെയും നീലപ്പടയെയും ആരാധിക്കുന്നവരുടെ എണ്ണത്തിൽ ഒട്ടും കുറവില്ല. കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ ഗൾഫിൽ നടന്നതിനാൽ ഒട്ടുമിക്ക മലയാളികൾക്കും അവർക്ക് ഇഷ്ടമുള്ള താരങ്ങളെ നേരിട്ട് കാണാൻ അവസരം ലഭിച്ചിരുന്നു. എന്നാൽ അർജന്റീന ടീമിനെ നെഞ്ചിലേറ്റി ആരാധിക്കുന്നവർക്ക് ഇപ്പോൾ സന്തോഷമായ വാർത്ത എത്തിയിരിക്കുകയാണ്. മലയാള മണ്ണിൽ പന്ത് തട്ടാൻ ഇനി മെസ്സിയും പിള്ളേരും ഉടൻ എത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്ത വർഷം ഒക്ടോബറിൽ മെസ്സിയും സംഘവും സൗഹൃദ മത്സരത്തിനായി കേരളത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാകും സൗഹൃദ മത്സരം നടക്കുക. സ്റ്റേഡിയം പരിശോധിക്കാൻ അർജന്റീന അധികൃതർ നവംബർ ആദ്യം കൊച്ചിയിലെത്തുമെന്നാണ് സൂചന. അർജന്റീന ടീം കേരളത്തിലെത്തുന്ന സമയവും തീയതിയും ഔദ്യോഗികമായി പിന്നീടായിരിക്കും അറിയിക്കുക. സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സ്പെയിനിലെത്തി അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. തങ്ങളുടെ ദേശീയ ടീമിനെ രണ്ട് മത്സരങ്ങൾ കളിപ്പിക്കാൻ കേരളത്തിലേക്ക് അയക്കാൻ എ എഫ് എ സന്നദ്ധത പ്രകടിപ്പിച്ചെന്ന് കായിക മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചു. ഈ വർഷം ജൂണിൽ മത്സരങ്ങൾ നടത്താനാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നതെങ്കിലും കാലാവർഷമായതിനാൽ ഫുട്ബോളിന് അനുകൂലമായ സമയം ലഭിക്കാത്തതിനാൽ അത് മാറ്റിവെക്കേണ്ടി വന്നെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത്തരത്തിൽ സൗഹൃദ മത്സരം സംഘടിപ്പിക്കുന്നത് എളുപ്പമല്ല. എന്നാൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഇതൊരു വലിയ സമ്മാനമായിരിക്കും. കേരളത്തിൽ അർജന്റീന കളിക്കുന്നത് കാണാൻ നമ്മുടെ ആളുകൾ കാണിക്കുന്ന ആവേശമാണ് മുന്നോട്ടു പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതെന്ന് വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. കൂടാതെ ഇന്ത്യൻ ടീമുമായുള്ള സൗഹൃദ മത്സരത്തിന്റെ സാധ്യതകളും കേരളത്തിന്റെ ഫുട്ബോൾ വികസനത്തിൽ അർജന്റീനയുമായി സഹകരിക്കാവുന്ന വിവിധ തലങ്ങളും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി ഓൺലൈൻ മീറ്റിംഗിൽ വിശദമായി ചർച്ച നടത്തിയതായും മന്ത്രി ചൂണ്ടിക്കാട്ടി. മുൻപ് ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഭീമമായ ചെലവ് താങ്ങാൻ കഴിയാത്തതിനാൽ ആ അവസരം നഷ്ടപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയായിരുന്നു അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ ലോകകപ്പ് വിജയത്തിന് പിന്നാലെ കേരളത്തെ അടക്കം പരാമർശിച്ച് നന്ദി അറിയിച്ച് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തെത്തിയിരുന്നു. ഇരട്ടി സന്തോഷമായിരുന്നു അന്ന് ആരാധകർക്ക് ലഭിച്ചത്. ഇനിയിപ്പോൾ നീലപ്പട കേരളത്തിലേക്ക് വരുമ്പോൾ ആരാധകർക്ക് ഇരട്ടി ആവേശമാണ് പകരുന്നത്. അതേസമയം കേരളത്തിൽ വിവിധയിടങ്ങളിൽ സർക്കാരുമായി സഹകരിച്ച് അർജന്റീന ഫുട്ബോൾ അക്കാദമികൾ സ്ഥാപിക്കുമെന്ന് കായിക മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള ഫുട്ബോൾ പ്രേമികൾക്കും വളർന്നു വരുന്ന കായിക താരങ്ങൾക്കും ഇത് വളരെ വലിയ പ്രചോദനമായിരിക്കുമെന്നതിനാൽ സംശയമില്ല.